പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇന്ന് നമ്മളിവിടെ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും അതിന്റെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലുണ്ടായിരുന്ന അറേബ്യൻ ജനതയെ അതിൽ നിന്നെല്ലാം മോചിപ്പിച്ചെടുക്കാൻ സാധിച്ചത്, അതിനെല്ലാം രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞത്. മദ്യമുണ്ടായിരുന്നു അവിടെ, ലൈംഗിക അരാജകത്വം ഉണ്ടായിരുന്നു അവിടെ, വയലൻസ് ഉണ്ടായിരുന്നു അവിടെ, യുദ്ധങ്ങൾ ഉണ്ടായിരുന്നു അവിടെ, അല്ലേ? സ്വന്തം കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്ന അത്ര ക്രൂരമായ മാനസികാവസ്ഥയുടെ ഉടമകളായിരുന്നു അവർ. മോചിപ്പിച്ചെടുത്തില്ലേ? ലഹരി പൂർണ്ണമായി മോചിപ്പിച്ചു. ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ അവസാനിപ്പിക്കാൻ ഒരുക്കമുണ്ടോ എന്ന ഒറ്റ ചോദ്യത്തിന്റെ മുന്നിൽ അവർ പറഞ്ഞ മറുപടി ഇൻതഹൈന, റസൂലേ ഞങ്ങളിത് അവസാനിപ്പിച്ചു, അല്ലാഹുവേ ഞങ്ങളിത് അവസാനിപ്പിച്ചു, അല്ലേ? സാഹചര്യങ്ങളാണ് മനുഷ്യനെ തെറ്റിലേക്ക് എത്തിക്കുക. അതുകൊണ്ട് മദ്യവുമായി ബന്ധപ്പെട്ട അതിന്റെ എല്ലാ സാഹചര്യങ്ങളെയും മതം നിരോധിച്ചു. മദ്യഷാപ്പുകളെ മതം ഒഴിവാക്കി നിരോധിച്ചു. മദ്യം കഴിക്കാൻ ഉപയോഗിച്ചിരുന്ന പാനപാത്രങ്ങളെ വലിച്ചെറിയാൻ അള്ളാൻ റസൂൽ പറഞ്ഞു. ഒരു ദിവസം മദ്യം നുണയാതെ ഉറങ്ങാൻ പറ്റാതിരുന്ന സമൂഹം അവർ കുടിച്ചിരുന്ന മദ്യക്കോപ്പുകൾ ദൂരെ എറിഞ്ഞു. അറിയോ, ചുരങ്ങത്തോടുകളിൽ ഈത്തപ്പന മരത്തിന്റെ അടിമുട്ടി വെട്ടിയെടുത്ത് അതിന്റെ ഉള്ളു തുരന്ന് മദ്യം വാറ്റാൻ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്നാണ്. ദൂരെ എറിഞ്ഞു അവർ. ഇനി ഞങ്ങൾക്കിത് വേണ്ടെന്ന് പ്രഖ്യാപിച്ചു അവർ. ഉണ്ടാക്കി വെച്ച മദ്യങ്ങളെ അവർ ഒഴിച്ചു കളഞ്ഞു. നമ്മളൊന്നാലോചിച്ച് നോക്കി. പ്രവാചകൻ പറഞ്ഞു, മദ്യപിക്കുന്നവന്റെ കൂടെ ഇരിക്കുക പോലും ചെയ്യരുത്. മദ്യപിക്കുന്നവന്റെ കൂടെ ഇരിക്കാൻ പോലും പാടില്ലെന്ന് ഇസ്ലാം പഠിപ്പിച്ചു. പൂർണ്ണമായും മദ്യനിരോധിത സമൂഹത്തെ ഉണ്ടാക്കാൻ കഴിയുമോ? കഴിയുമെന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ തെളിയിക്കപ്പെട്ടു. എന്തിനു വേണ്ടി അവരെ ചെയ്തത്? പരലോകത്ത് രക്ഷപ്പെടാൻ, സ്വർഗത്തിൽ ഇടം കിട്ടാൻ, അവിടുത്തെ മദ്യം നുണയാൻ, അവിടുത്തെ സുഖസൗകര്യങ്ങൾ ആസ്വദിക്കാൻ.